കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച നേട്ടം. ഹൈസ്കൂൾ വിഭാഗം പരിചമുട്ട് കളിയിൽ ഹോളി ഫാമിലിക്ക് ഇത്തവണയും എ ഗ്രേഡ്. മറ്റ് നിരവധി ഇനങ്ങളിലും ഹോളി ഫാമിലിക്ക് വിജയം. ഹൈസ്കൂൾ വിഭാഗം പരിചമുട്ട് കളിയിൽ തുടർച്ചയായി രണ്ടാം തവണയാണ് holy family higher secondary school A grade സ്വന്തമാക്കുന്നത്. നവീൻ S Kiran, Sharan M R, Sreehari Santhosh Kumar, Sreehari K S, Vishnu T S, Ananthu M Krishna, Ashwin Dev N S, Biyon Joseph എന്നിവർ മത്സരത്തിൽ തങ്ങളുടെ അജയ്യത തെളിയിച്ചു. കോട്ടയം സ്വദേശി കുഞ്ഞപ്പനാശാനാണ് പരിശീലകൻ. മറ്റ് വിവിധ ഇനങ്ങളിലും ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. വിൻമീഡിയ, ചേർത്തല.